വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വാങ്ങി വിറ്റൊക്കെ ലാഭം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കരുത്. ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും നിങ്ങളിത് ഉപയോഗിക്കരുത്. നിങ്ങൾ സ്വയം റിസർച്ച് നടത്തിയതിൻ്റെ പിറകിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫലമായി മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. വാങ്ങുക വിൽക്കൊക്കെ നിങ്ങളുടെ റിസർച്ചിൻ്റെ ഫലമായി മാത്രം നിങ്ങൾ ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവില ഇനി ഉയരുമോ കുറയുമോ ഒക്കെ ആയിരിക്കും നിങ്ങളുടെ സംശയം. അതിലേക്കാണ് Indian Real വരുന്നത്, ആ സാധ്യതയിലേക്ക്. അതിന് മുമ്പ് പറയട്ടെ ഒരു കാര്യം, സിൽവർ ആണെങ്കിൽ 5% ഉയർന്നിട്ടുണ്ട് ഈ മാസത്തിൽ. സ്വർണ്ണത്തിൻ്റെ മാത്രം നിങ്ങൾ നോക്കല്, കാരണം അതിൻ്റെ സേഫ് ഹേവൻ ഡിമാൻഡും ഇൻഡസ്ട്രിയൽ യൂസേജിൻ്റെ കാര്യം. അപ്പോൾ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഭയങ്കരമായ രീതിയിലുള്ള ഒരു താരിഫ് ത്രെട്ട് തന്നെയാണ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ ഒരു ട്രേഡ് ടെൻഷനിൽ സ്വർണ്ണവില വീണ്ടും വീണ്ടും ഉയരുന്നതാണ്. താഴേക്ക് പോകുമ്പോൾ എവിടെ നിന്നാണോ മുകളിലേക്ക് പോയത് അവിടേക്ക് വരാതെ ഓരോ സമയം സപ്പോർട്ട് ലെവൽ ഉയർത്തി ഗോൾഡ് പോവുകയാണ്. ഡോളറാണെങ്കിലോ ഫോർത്ത് കൺസിക്യൂട്ടീവ് സെഷൻസിൽ വീണ്ടും വീക്കായി മാറിയേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ വിദേശത്തിലുള്ള വാങ്ങുന്ന ആളുകൾക്കൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വലിയ രീതിയിലൊരു അട്രാക്റ്റഡ് ആയി തോന്നുന്ന അവസ്ഥയും കൂടിയുണ്ട്. ഇന്നിപ്പോൾ ഇനി ഇന്നലെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്നു, 3.5% ആണ് ഇയർ ഓൺ ഇയർ ബേസിൽ ആ മാസത്തിലൂടെ കടന്നു പോയപ്പോൾ അത് കൂടിയിട്ടുള്ളത്. ഓക്കെ, 3.5%. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് റീറ്റെയിൽ സെയിൽ റിപ്പോർട്ടും കൂടി വരാനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഡേറ്റാസൊക്കെ പ്രധാനപ്പെട്ടതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ളത് കാര്യം. ഇപ്പോൾ ഗ്രാമിന് 7990 ആണ്, പവനാണെങ്കിൽ 63,920 ആണ്. നാളെ 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും സ്വർണ്ണവില മുകളിലേക്ക് പോയേക്കും. 2950 ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മറികടന്നേക്കും. ഇപ്പോൾ 2929 ആണുള്ളത്. 1.6 US ഡോളറിൻ്റെ വർധനവേ ഉള്ളൂ. ഒരു സമയം 2935 ഇന്ന് ഗോൾഡ് തൊട്ടിട്ടുണ്ട്. ഇനി 2950-ഉം പിന്നീട് 2980-ഉം പിന്നീട് 3000-ഉം പിന്നെ 3020 US ഡോളറും ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കടന്നേക്കും. പിന്നെ അവിടെ ഗോൾഡ് ഒന്ന് ഇൻവെസ്റ്റേഴ്സ് ഒന്ന് ആലോചിച്ച് നിന്ന് അവിടെ നിന്ന് വീണ്ടും ഗോൾഡ് മുകളിലേക്ക് പോയേക്കാവുന്ന അവസ്ഥയിലുള്ള ഒരു ട്രേഡ് ടെൻഷൻ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.